നിർത്തണമെന്നൊക്കെ ഞാൻ കുറേ തവണ ട്രൈ ചെയ്തിനപ്പാ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും നന്നാ നന്നാന്ന് ഉപയോഗിക്കും, നന്നാക്കാനുള്ള വഴി ആരും പറഞ്ഞു തരില്ല.
ഒന്നിൽ ചികിത്സയ്ക്ക് പോയതാ ഞാൻ എന്റെ ഭർത്താവിനെ കൊണ്ട്. ഇതുവരെ ഞങ്ങളെ കുടുംബ സകുടുംബം, മക്കൾക്കൊക്കെ ജോലിയായി, എല്ലാം ഞങ്ങൾ സൗഭാഗ്യത്തോടെ ജീവിക്കാൻ പറ്റിയത് അന്ന് ആ സ്ഥാപനം അവിടെ ഉള്ളതുകൊണ്ടാണ്. ഇന്ന് നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും പറയാനാളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ.
നമസ്കാരം, ഞാൻ ഡോക്ടർ വാനതി സുബ്രഹ്മണ്യം, കോഴിക്കോട് ജനറൽ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന വിമുക്തി ഡീഅഡിക്ഷൻ സെന്ററിലെ സൈക്കാട്രിസ്റ്റാണ്. കോഴിക്കോട് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും വിമുക്തിയുടെ ഡീഅഡിക്ഷൻ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. ഒ പി ആയിട്ടുള്ള ചികിത്സയുണ്ട്, ആ, അതുപോലെ തന്നെ അഡ്മിറ്റ് ആക്കിയുള്ള ചികിത്സയുണ്ട്. ബൈസ്റ്റാൻഡർ ഇല്ലാതെ അഡ്മിറ്റ് ആക്കാൻ ബുദ്ധിമുട്ടാണ്. കൂടെ നിൽക്കാൻ ആളില്ലാത്തവർക്കോ നമ്മൾ ഒ പി ബേസ്ഡ് ട്രീറ്റ്മെന്റ് കൊടുക്കും. ചികിത്സ നമുക്ക് മരുന്ന് കൊണ്ടുള്ള ചികിത്സയും അതുപോലെ കൗൺസിലിംഗ് രണ്ടും ചേർന്നിട്ടുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്. ഇരുപത്തൊന്ന് ദിവസമാണ് നമ്മൾ രോഗികളെ കിടത്താറ്. പക്ഷേ ചിലരിൽ നമുക്ക് നേരത്തെ ഡിസ്ചാർജ് ആക്കാൻ പറ്റും. ചില വ്യക്തികൾക്ക് നല്ല ഗുരുതരമായ ആ, ലഹരിയുടെ ഉപയോഗമോ അല്ലെങ്കിൽ ആ, മ- മറ്റ് ആ, സ്വഭാവ പ്രശ്നങ്ങളോ ഉള്ളവരിൽ ചിലപ്പോൾ നമുക്ക് കൂടുതൽ ദിവസം കിടത്തേണ്ടതായിട്ടും വരാറുണ്ട്. ആ, ആദ്യത്തെ ഒരാഴ്ച നമ്മൾ കൂടുതലും മരുന്നുകളൊക്കെ കൊടുത്ത്, ലഹരി ഉപയോഗം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ അഡ്മിറ്റ് ആകുമ്പോൾ പെട്ടെന്ന് അവരുടെ ലഹരിയുടെ ഉപയോഗം നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് കുറെ അസ്വസ്ഥതകൾ, ഉറക്കക്കുറവ്, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ മാറാനുള്ള മരുന്നുകളും ആ, ചികിത്സയാണ് ആദ്യത്തെ ഒരാഴ്ച കൊടുക്കുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അധികം ആൾക്കാരും ആ, കുറച്ച് ഒരു നോർമൽ അവസ്ഥയിലേക്ക്, ബുദ്ധിമുട്ടുകളൊക്കെ മാറിയ ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്. രണ്ടാമത്തെയും മൂന്നാമത്തെ ആഴ്ച നമ്മൾ കൗൺസിലിങ്ങും പിന്നെ ഈ ലഹരി നിർത്താൻ വേണ്ടിയിട്ടുള്ള ഗുളികകളോ മരുന്നുകളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം കൗൺസിലിങ്ങിൽ എങ്ങനെ അവർക്ക് ലഹരി ആ, ഒഴിവാക്കാം, ലഹരി ഒഴിവാക്കാനുള്ള ആ, ഒഴിവാക്കാനുള്ള കാരണങ്ങൾ, ലഹരി കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ, അവർക്കൊരു മോട്ടിവേഷൻ മോട്ടിവേഷൻ സെഷൻസ് ആണ് ആ, രണ്ടാമത്തെ ആഴ്ച ഈ കൗൺസിലിങ്ങിലൂടെ കൊടുക്കുന്നത്. അവസാനത്തെ ആഴ്ച ഒരു പുനരധിവാസ പരിപാടി പോലെയാണ്. നമ്മൾ അവരുടെ കുടുംബാംഗങ്ങളെയും ഈ ആ, ചികിത്സയിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ അവരുടെ നാട്ടിലെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവർ താമസിക്കുന്ന സ്ഥലം സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ ലഹരിയിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തി അതിന് വേണ്ടിയിട്ടുള്ള ആ, നമ്മുടെ ഭാഗത്തു നിന്നും രോഗിയുടെ ഭാഗത്തു നിന്നും എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്ത് തിരിച്ച് അവർ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ലഹരിയിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യതകൾ കുറയ്ക്കുന്ന വിധത്തിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ പ്ലാനാണ് അവസാനത്തെ ആഴ്ച നൽകുന്നത്. അടിമപ്പെടൽ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നടക്കുന്ന കാര്യമല്ലല്ലോ. കുറേ വർഷങ്ങളുടെ ആ, വർഷങ്ങൾ ക്രമേണ ആ, ഉപയോഗം കൂടി കൂടി അങ്ങനെയാണ് ഒരാൾ അടിമപ്പെടുന്നത് ഒരു ലഹരിയോട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റും നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവരുടെ ജീവിതത്തിൽ കുറേ കുറേ കാലം, കുറേ വർഷങ്ങൾ ഈ ട്രീറ്റ്മെന്റും അവരുടെ കൂടെ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മൂന്നാഴ്ച അഡ്മിറ്റായി ഡിസ്ചാർജ് ആവുന്ന എല്ലാ രോഗികളോടും നമ്മൾ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പിന് വരാൻ പറയാറുണ്ട്.
അഥവാ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ മടിച്ചു നിൽക്കുക നിൽക്കാതെയോ അല്ലെങ്കിൽ ഒരു കുറ്റബോധം കൊണ്ട് മാറി നിൽക്കുകയോ ചെയ്യാതെ എത്രയും പെട്ടെന്ന്, അത് കൂടുതൽ മോശമാവുന്നതിന് മുൻപ് തന്നെ ആ, വീണ്ടും വന്ന് ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉപദേശവും കൊടുക്കാറുണ്ട്.